ആ നീ നീ എല്ലാവരെയും ചതിച്ച പോലെ എന്നെ ചതിക്കാൻ നിന്നേക്കരുത് നീ എന്നെ ഒരുപാട് പറ്റിച്ചിട്ടുണ്ട് എന്താണ് പറ്റിയത് സാമ്പാർ രണ്ടര കോടി രൂപ ചെലവാക്കിയത് ഇപ്പൊ വീട്ടിലുണ്ടോ വീട്ടിലുണ്ട് ആ നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം അയ്യോ നിങ്ങൾ വലിയ ആളല്ലേ അല്ല നീ കുറച്ചു മുമ്പേ നീ എന്നെ എന്നെന്തോ ചെയ്യുന്നു പറഞ്ഞിട്ട് ചീത്ത വിളിച്ചതല്ലേ ഈ റെക്കോർഡ് ചെയ്ത് ഓൺലൈൻ മാധ്യമത്തിൽ ഇടുന്നതല്ല സത്യസന്ധമായി സത്യസന്ധമായിട്ട് സത്യസന്ധമായിട്ട് റെക്കോർഡ് ചെയ്ത് മാധ്യമത്തിലിടും മാധ്യമത്തിലിടണം ഞാൻ പറയുന്നത് നീ നേരത്തെ ചീത്ത വിളിച്ചിട്ട് ഫോൺ കട്ട് ചെയ്താ അല്ല ഒറ്റ ഒറ്റ മിനിറ്റ് നീ ആദ്യം ഉത്തരം പറ നീ നേരത്തെ എന്നെ ചീത്ത വിളിച്ചിട്ട് കട്ട് ചെയ്തെന്തിനാ ഞാൻ കണ്ടതിൽ വെച്ച് ഇത്രയും ചീറ്റിംഗ് ഇത്രയും ക്യാരക്ടർ ഇല്ലാത്തൊരു മനുഷ്യൻ താങ്കളേ ഉള്ളൂ എന്താണ് അതായത് ആ പറഞ്ഞു കേട്ടോ അതായത് ദൈവം നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു ഡയറക്ടോറിയൽ ക്വാളിറ്റി തന്നിട്ട് നിങ്ങളുടെ ഒരു സിനിമയ്ക്ക് വേണ്ടി ഒന്നര കോടി രൂപ ഞാൻ പബ്ലിസിറ്റിക്ക് ചെലവാക്കി നിങ്ങൾക്ക് ലാഭം തന്ന ഞാൻ ഷാജി മാത്യുവിൽ നിന്ന് ആ സിനിമ വാങ്ങി അത് കഴിഞ്ഞ് എനിക്ക് ലാഭം ശമ്പളം തന്നത് എന്തെങ്കിലും റെക്കോർഡ് ഉണ്ടല്ലോ എന്ത് ശമ്പളം തന്നത് എന്ത് ശമ്പളം നിങ്ങൾക്ക് ശമ്പളം തന്നിട്ടില്ലേ ഒരു രൂപ തന്നിട്ടില്ലേ ഏഹ് നിങ്ങൾ എന്റെ ഇടന്ന് പോകുമ്പോ പറഞ്ഞത് ഞാൻ നിങ്ങൾക്ക് പൈസ കാണാൻ പറഞ്ഞത് എനിക്കാ പറഞ്ഞത് രണ്ടര കൂടെ അല്ല അല്ലേ അമേരിക്കയിൽ ലക്ഷം രൂപ ഞാൻ ചെലവാക്കി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് നിങ്ങൾ കാനഡ പോയത് അമേരിക്ക പോയത് ബെന്നീസിൽ പോയത് ഓക്കേ കേട്ടു പടത്തിന് മാത്രം ഞാൻ ചെലവാക്കിയത് ലക്ഷം രൂപ കോടി ലക്ഷം രൂപ ഇതിനൊക്കെ കണക്ക് നീ എന്നോട് കാണിച്ചോ ഞാൻ ഞാനിത് ചോദിക്കാനല്ലേ നിന്നെ വിളിച്ചത് നീ എന്നെ ഫോൺ നീ ഫോൺ എടുത്തോ എന്നെ നീ നമുക്ക് നമുക്ക് എടുത്തോഴല്ലേ നിയമപരമായിട്ട് നേരിടും അതല്ലേ പറഞ്ഞത് നിന്നോട് നിന്നോട് ഞാൻ ഈ കാര്യം മോശമായിട്ട് പറയേണ്ട അവസരം വന്നത് എന്താണ് എന്തൊക്കെയാണ് നാട്ടുകാരെ കുറിച്ച് പറയുന്നത് താൻ ആ മഞ്ജുവാരുടെ പിന്നാലെ നടന്ന പ്രശ്നമുണ്ടാവും പറയേ ജോജു പറയാ ഡയറക്ടറാണ് ഞാൻ അഡ്മീറാണ് അതുകൊണ്ട് പക്ഷെ ആസ് ആസ് എ എ ഹ്യൂമൻ ട എട ഇട നീ ആദ്യം തറയിൽ നിന്ന് സംസാരിക്കേ നീ നീ ആദ്യം ഞാൻ ഞാൻ ഉത്തരം മനുഷ്യയിൽ ഞാൻ ഞാൻ ചോദിക്കുന്നതിന് നീ ഉത്തരം പറയ് ഞാൻ ഉത്തരം വിളിച്ചു കഴിഞ്ഞു തനക്ക് പണിയില്ലായിരുന്ന സമയത്ത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ അടിച്ചു ആ മനുഷ്യനെ താൻ ദ്രോഹിച്ചില്ലേ അയക്കെതിരെ കേസ് കൊടുത്തില്ലേ അയക്കെതിരെ എന്ത് കേസ് കൊടുത്തിടോ അയാളെ ഞാൻ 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 അയാൾ എന്നോട് പറഞ്ഞു ചോദിക്കുന്ന ഉത്തരം നീ എത്ര രൂപ തന്നു താൻ എന്നോട് പറഞ്ഞോ സിനിമ ഒരു അവാർഡ് സിനിമ പരസ്യം ചെയ്തപ്പോൾ സപ്പോർട്ട് ചെയ്യാതെ ഞാൻ രൂപയ്ക്ക് പരസ്യം ചെയ്തിട്ട് ഇട നീ ഇങ്ങനെ സംസാരിച്ചോണ്ടിരുന്ന കാര്യമില്ല നീ ചോദിക്കുന്ന ഉത്തരം പറയേ നീ ആരോട് ചോദിച്ചിട്ടാ ആ പടം പിന്നെ വിളിച്ചത് ഏത് പിൻവലിച്ചു തിയേറ്ററിൽ നിന്ന് പടം പിൻവലിച്ചാ ഞാൻ ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത് ഞാൻ തിയേറ്ററിന്റെ പടം ഞാൻ പിൻവലിച്ചു താൻ ഉണ്ടാക്കി പറഞ്ഞാൽ സത്യമാവുമോ ഞാൻ ഉണ്ടാക്കി പറഞ്ഞു പറഞ്ഞോ ചോദിച്ചോട് കോടിച്ചില്ല ഒരു സിനിമ ഞാൻ എങ്ങനെയാണ് എങ്ങനെയാണ് ഞാൻ തിയേറ്ററിൽ നിന്ന് പിൻവലിക്കുക ഒരാഴ്ച പോലും ആ തിയേറ്ററിൽ ആ ഒരു പടം ആ പടം നിന്നില്ല പണം ഓടിയില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം എനിക്കല്ല പണം ഓടിയില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ആ പണം ഓടുന്നില്ല ഇരുപത്തിനാല് വർഷത്തിന് ശേഷം വെനീസ് ഫെസ്റ്റിവലിൽ ഇപ്പൊ ഒരു മലയാള സിനിമ എന്നുള്ളതിന്റെ ഒരു ആദരവാണ് ഞങ്ങൾ ആദരവ് നല്ലോണം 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 പബ്ലിസിറ്റി ചെയ്തു അതൊക്കെ ശരിയാണ് പക്ഷെ എന്ത് കാരണം കൊണ്ടൊന്നും എനിക്ക് അറിയില്ല നീ ഒരാഴ്ച കഴിയുന്നതിന് മുമ്പ് ഒരു തിയേറ്ററിൽ പോലും പടം നിർത്താതെ നീ പിൻവലിച്ചു എന്തൊരു നോണയാണ് നോണയാണ് നോണയെന്നല്ലോഡ് കൃത്യം നോണി റെക്കോർഡല്ലേ ജോജു ഇത് എന്ത് റെക്കോർഡ് എന്ത് റെക്കോർഡ് തിയേറ്റർ അസോസിയേഷൻ തിയേറ്റർ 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 അസോസിയേഷൻ എടുത്ത് ചോദിക്കും ഞാൻ പിൻവലിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ശരി തിയേറ്റർ അസോസിയേഷൻ അടുത്ത് ചോദിക്കും ഞാൻ പിൻവലിപ്പിച്ചിട്ടുണ്ടോ ഞാൻ ഒരു ഓടി ചില്ലാൻ രൂപ പലിശ ചെയ്തിട്ടുണ്ട് അതും ഞാൻ കടം പലിശിക്കെടുത്ത പൈസ എടുത്തിട്ടാണ് ഞാൻ ആ പടം പലിശ ഒരു തിയേറ്ററിൽ നിന്ന് ഒരു തിയേറ്ററിൽ പടം ഒരു തിയേറ്ററിലോ ഞാൻ ഇത്രയും ആ പടത്തിന് വേണ്ടി ഞാൻ ഓടി നടന്ന എന്താണെന്ന് കട്ട് പറയുന്നുണ്ടല്ലോ ദൈവം എന്ന് പറഞ്ഞ ഒരാളെന്ന് വിചാരിക്കണം മനസ്സിലായോ അതാണ് എനിക്ക് പറയാനുള്ളത് കേരളത്തിൽ നിന്നോട്ടെ അതെല്ലാം നിന്നോട്ടെ ദൈവം എന്നുള്ള സാധനം അവിടെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് നിനക്ക് വന്നോളൂ അതെനിക്ക് പറയാൻ പറഞ്ഞില്ല എന്നെ കഷ്ടപ്പെടുത്തിയതിനുണ്ടല്ലോ അത് അതവിടെ നിന്നോട്ടെ ദൈവം എന്ന് പറയുന്ന സാധനത്തിൽ നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അത് നിനക്കുള്ളത് നിനക്കും എനിക്കുള്ളത് എനിക്കും അതിൽ നമ്മൾ തമ്മിൽ തർക്കിച്ചിട്ട് കാര്യം അത് ഉറപ്പായിട്ടും ഒരു സംശയമില്ല മനുഷ്യൻ മനുഷ്യൻ ഒരു ഷാജി മാത്യുവോ ഞാനോ എത്ര ലക്ഷം രൂപ ഷാജി മാത്യുവിന്റെ കാര്യൊന്നും പറയണ്ട ഷാജി മാത്യുവിന്റെ കാര്യം ഒന്നും പറയേണ്ട ഷാജി മാത്യു ചെയ്ത് ഷാജി മാത്യുവിനെതിരെ പരാതി കൊടുത്തിട്ടല്ലോ കേട്ടോ ഏക്ക് മാസാ മാസം കേടാ എനിക്ക് മാസാ മാസം ശമ്പളം തന്നെ വെച്ചാലേ അയാക്കുവേണ്ടി ആറ് സിനിമ ഞാൻ ചെയ്തതാണ് അറിയാമോ നിനക്ക് എട്ട് പൈസ കൊടുക്കും എന്താണ് സിനിമ ചെയ്തിട്ട് ഞാൻ രണ്ടര കോടി ഞാൻ ഇവിടെ രണ്ടര കോടി കടക്കാരനാ ഞാൻ കണക്ക് കാണണോ കണക്ക് നോക്കണോ താമസോ താമസേ ആ പടം വാങ്ങുമ്പോ ആ പടം വാങ്ങുമ്പോ ഒരു എൺപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് നീ ആ പടം വാങ്ങുമ്പോ ഞാൻ രൂപ താൻ ലാഭം വാങ്ങിയത് മനസ്സിലായോ പ്രൊഡക്ഷൻ കോസ്റ്റിനേക്കാളും പന്ത്രണ്ട് ലക്ഷം രൂപ താൻ കൂടുതലും ഞാൻ ലാഭം ഡയറക്റ്റ് ആയിട്ട് കൊടുത്തത് ഷാലിനാണ് ഷാജിക്കാണ് അത് കൊടുത്തത് അതിന് അതിനുശേഷം ലക്ഷം ലക്ഷം രൂപ ഞാൻ അതിനുശേഷം നീ പൈസ ചിലവാക്കിട്ടുണ്ടെങ്കിൽ അത് എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് ആ പൈസ എവിടെ പോയി ആ പടം എവിടെ പോയി ആ പടം പറഞ്ഞിട്ട് എന്നോട് തമിഴിൽ പോയി ചെയ്യാൻ പറഞ്ഞിട്ട് നീ ചോദിച്ചിട്ട് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയത് അവരത് റിലീസ് ചെയ്യാനോ വിൽക്കാനോ ഒന്നും പറ്റാതെ നീ ആ പടം വാങ്ങി എവിടെ കൊണ്ടുപോയി എടോ ആ പടത്തിനെ കുറിച്ച് നിങ്ങൾ അന്വേഷിച്ചു നിങ്ങൾക്ക് നിങ്ങൾ പറ എന്താ പടത്തിനെ പറ്റി ഞാൻ അന്വേഷിച്ചു നീ ആ പടത്തിന്റെ കംപ്ലീറ്റ് ഇത് വാങ്ങിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞു എവിടെ ഞാൻ എനിക്കറിയാം നീ എനിക്ക് അതിനകത്ത് അഞ്ചു വയസ്സന്നോ ബൾ ഒരുപാടില്ലേ അവർക്ക് കാശ് കൊടുത്തോ നീ ഞാൻ ആ പടത്തിന്റെ ബന്ധപ്പെട്ട ഒരാൾക്ക് പൈസ കൊടുക്കാനുള്ള ഒരാളുടെ പേര് പറഞ്ഞു എനിക്കുണ്ടല്ലോ ആർക്ക് ഞാൻ ഡയറക്ടർ അല്ലേ തന്റെ അക്കൗണ്ടില് എന്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ എത്ര എന്നുള്ള കണക്കിലോ ജോജു എന്തിനാണ് എനിക്ക് പൈസ അയച്ചതെന്ന് നീ എനിക്ക് പൈസ അയച്ച എന്തിനാണ് അയച്ചത് നിന്റെ കണക്കെടുക്കുക അറിയാമല്ലോ റെമോണറേഷൻ പ്രകാരം ഒരു ലക്ഷം രൂപ കൂടുതലാണ് നിങ്ങളുടെ കയ്യിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞ പോലെ തമ്മിലുള്ള കരാറില് ഞാൻ പറയട്ടെ നിങ്ങൾക്ക് മുപ്പത് മൂന്ന് മര്യാദക്ക് സംസാരിക്കുന്ന

നീ അതല്ല മര്യാദക്ക് പറയാനാണെങ്കിൽ സംസാരിക്കും മര്യാദയ്ക്ക് പറയാനുണ്ടെങ്കി സംസാരിക്കേ നീണ്ടെ പോലെ കൊറേ എണ്ണ ഇതുപോലെ നടക്കുന്നുണ്ട് എന്നെ അങ്ങ് വലത്താൻ വേണ്ടി എനിക്ക് അതിലൊന്നും പേടിയില്ല നിനക്ക് ചെയ്യാനുണ്ടെങ്കിൽ പോലെ അതായത് സമയം വേസ്റ്റ് ചെയ്തിരിക്കുന്നതാ എനിക്ക് എനിക്ക് താൻ തന്റെ കണ്ടിട്ട് നിന്റെ നിന്റെ സങ്കടം ഞാൻ ചോദിച്ചത് ഞാൻ ചോദിച്ചത്രേ ഉള്ളൂ നീ നീ ആരോട് ചോദിച്ചിട്ടാണ് ആ ഇന്റർനാഷണൽ സർക്യൂട്ടിന്ന് പടം പിൻ വിളിച്ചത് ണോ ഇന്റർനാഷണൽ ഇന്റർനാഷണൽ നീ എത്ര ഡോളർ കൊടുത്തില്ല പച്ചക്കള്ളം പറയുന്നത് നീ എത്ര ഡോളർ കൊടുത്തു ഗുഡ് മൂവീസിന് നീ ഒരു പൈസ കൊടുത്തില്ലല്ലോ നീ ആകെ കൊടുത്ത ഡോളർ ഞാൻ പറഞ്ഞുതരാം നീ ആകെ കൊടുത്ത ഡോളർ വെനീസിൽ വെനീസിൽ പബ്ലിസിറ്റിക്ക് വേണ്ടി ം യൂറോ കൊടുക്കണമെന്ന് പറഞ്ഞു നീ അത് സമ്മതിച്ചു നീ അത് യൂറോ എന്ന് പറഞ്ഞാൽ എത്ര രൂപയാ രൂപ നാലായിരം യൂറോ എന്ന് പറഞ്ഞാൽ നീ കൊടുക്കാമെന്ന് പറഞ്ഞു സമ്മതിച്ച പൈസ പിന്നെ നീ അല്ലാതെ വേറെ ആരെയും കൊടുക്കൂ അല്ലേ അത് എത്ര ഇട നീ അത് അത് എത്ര രൂപ ആയിക്കോട്ടെ അത് ഇതുമായിട്ട് ബന്ധമില്ല അത് താനിത് ഇത് യൂറോ എന്ന് ഏകദേശം ലക്ഷം ഒരു രൂപ വരുമാനം ഉണ്ടായോ പിന്നെ ഞാൻ എന്തിനാണ് അങ്ങനെയല്ലല്ലോ ഒരു രൂപ വരുമാനം നിനക്ക് നഷ്ടം ഒന്നും ആ പടം ഇന്റർനാഷണൽ സർക്യൂട്ടിൽ ഓടുന്നുണ്ട് അത് പോട്ടെ ഈ പടം വേറെ ആർക്കാന്ന് വിദ്യം നീ എന്നീ പറയണ സൂരജ് എന്നിട്ട് എന്നോട് പറഞ്ഞത് ആ പടം ദിലീപ് എന്നാണ് ദിലീപ് വാങ്ങിയോ ഞങ്ങള് എന്നോ നുണയാണോ അതീ പറയുന്നത് സുരക്ഷാൻ പറയാട്ടോ ഇപ്പെനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം പറയാം തന്റെ കിളി പോയിരിക്കുക ൾക്കാരെ പറ്റി പറഞ്ഞു എന്നോട് പക്ഷെ സുരാജ് നീ അതൊക്കെ ഡീറ്റെയിൽസ് എനിക്ക് അയച്ചതാ എന്തൊക്കെയാണ് ആ പടത്തിന് എന്തൊക്കെ ചെയ്തു എത്ര എത്ര ചെലവായി നീ എന്തുകൊണ്ടാണ് ഈ ഈ പടം ഇപ്പോ ഇന്റർനാഷണൽ സർക്യൂട്ടിൽ നിന്ന് പിൻവലിക്കാൻ തീരുമാനിച്ചത് ഞാൻ നിന്നോട് ഒന്നും ചോദിച്ചിട്ടില്ലല്ലോ നീ ആ കരാറിൽ എഴുതി ആ കരാറിൽ എഴുതി വെച്ചിരിക്കുന്നത് പ്രകാരം എനിക്ക് ആ പടത്തിന്റെ മുപ്പത്തിമൂന്ന് ശതമാനം റൈറ്റ്സ് ഉണ്ട് േയും കരാറില്ലേ അതെടുത്ത് വായിച്ചു നോക്ക് ഞാനത് സുരാജിന് അയച്ചു കൊടുത്തിട്ടുണ്ട് ആ കരാറും ഞാൻ ഇനി പബ്ലിഷ് ചെയ്യണോടെ ആ കരാരും പബ്ലിഷ് ചെയ്യണോ ഞാൻ അതും ചെയ്യാം അത് വേണോ എനിക്ക് മുപ്പത്തിമൂന്ന് ശതമാനം റൈറ്റ്സ് ഉണ്ട് എന്നുള്ള കരാർ ഞാൻ പബ്ലിഷ് ചെയ്യണോ അതും ചെയ്യാം വേണോ എന്നാണോ കരാറ് പബ്ലിഷ് ചെയ്യണോ വേണ്ടിയോ ഒരു രൂപ ലാഭമുണ്ടോ നഷ്ടം ഒന്നും ഉണ്ടോന്നല്ല ഞാൻ ചോദിച്ചത് ഞാൻ പറഞ്ഞത് അനുസരിച്ച് പിന്നെ നീ കോലത്ത് നീ പോടാ നീ പോടാ നീ നീ ആര് നീ എന്റെ ദ്രോമി ആത്മ വായിപ്പു അറിയാമോ നിനക്ക് നീ ഈ പറഞ്ഞ വാക്കില്ലേ ഇന്ന് രാത്രി നീ നാളെ രാവിലെ ഉറങ്ങി എണീക്കുമ്പോൾ നീ അറിയൂടാ ഒന്നുമില്ല നീ അറിയൂടാ ഞാനാണ് പറഞ്ഞത് നീ നാളെ ഉറങ്ങി എണീക്കുന്നതിനുമുമ്പ് നീ അറിയും നീ എന്റെ അച്ഛനൊരു നീ കണക്ക് ചെയ്തല്ല നീ കണക്കൂറായിട്ട് നീ ഞാൻ ചോദിച്ചതിന് ഒറ്റ കാര്യം നീ ആ കരാറിലുള്ള അതനുസരിച്ച് എനിക്ക് മുപ്പതിനായിരം രണ്ടര നീ എത്ര തന്നു എന്ത് എന്നെ കുറിച്ച് ഇനി സനൽ കുമാർ ശശിധര നീ മോശമായിട്ട് എന്തെങ്കിലും എന്നെ കുറിച്ച് പറഞ്ഞാൽ ഉള്ളത് പറഞ്ഞോ ഇല്ലാത്തത് പറഞ്ഞാൽ നിങ്ങളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും നിന്നെപ്പറ്റി നിന്നെപ്പറ്റി ഒരു കാര്യവും ഇല്ലാത്ത ഞാൻ പറഞ്ഞിട്ടില്ല എന്നെ പറ്റി ഉള്ള കാര്യം മുഴുവൻ നീ പറഞ്ഞോ ഇല്ലാത്തത് പറഞ്ഞാൽ നിന്നെപ്പറ്റി ഇല്ലാതെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല ഇല്ലാത്തത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ കൊണ്ട് കേസ് കൊടുക്കുക ീ ആദ്യം ഞാൻ ഞാൻ പറഞ്ഞതിന് ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞു നിനക്ക് സ്വഭാവം നീ എന്നെ നേരിട്ടു അതൊക്കെ നിനക്ക് തോന്നലടാ ഇന്ന് ഉറങ്ങി മനുഷ്യ ഇതൊക്കെ ദൈവത്തിന്റെ കയ്യിലാണ് കേട്ടോ നീ റെക്കോർഡ് ചെയ്യുന്നില്ലേ റെക്കോർഡ് ചെയ്തു അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ സംസാരിക്കുന്നത് മലയാള ഞാനിതിനെ നേരിടാൻ വരാം കാരണം ഞാനൊരു കല ഞാൻ അഭിനയിക്കാൻ പക്ഷെ നിങ്ങളുടെ സിനിമയോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ ചെലവാക്കിട്ട് ഇന്നും ഞാൻ ഞാൻ എന്റെ സുഹൃത്തിന് പലിശ കൊടുത്തുകൊണ്ടിരിക്കുക ഈ രണ്ടര കോടി രൂപയ്ക്ക് എന്നിട്ട് എന്നെ ദ്രോഹിക്കുന്ന നീ ഉണ്ടല്ലോ നീ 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 നിന്നെ നമുക്ക് കാണാം നമുക്ക് കാണാം ഞാൻ ദൈര്യത്തോട് തന്നെ പറയുന്നത് കാരണം ഇത്രയും പൈസ ഞാൻ ഒച്ചക്ക് ഒരു രൂപ ഞാൻ ഒറ്റക്ക് ഞാൻ സഹിച്ചു ഒരാളുടെ കൂടെ ഒരാൾ പലിശ ഞാൻ മനസ്സിലായോ ആ എന്റെ അടുത്താണ് നീ ഇപ്പൊ ഈ റെക്കോർഡ് ഞാൻ പബ്ലിഷ് ഞാൻ ചെയ്യേടൊന്നും ഇത് ഞാൻ ആയിക്കോട്ടെ നീ